നമസ്കാരം. മുഴുവൻ ഭാരതത്തിലും വോട്ടുചോരി ആരോപണങ്ങളുമായി Congress നടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ മടിയിലെ കനം പുറത്താകുന്നു. Rahul Gandhi തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലായി. കർണാടകത്തിലെ Congress M L A Subba Reddy ക്ക് ഇലക്ഷൻ ക്രമക്കേടിൻ്റെ പേരിൽ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുകയാണ്. നാളെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താകാൻ ഹൈ കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നു. ഇത് ആദ്യമായല്ല കോൺഗ്രസിന് ഇലക്ഷൻ കൃത്രിമങ്ങളുടെ പേരിൽ അധികാരം നഷ്ടപ്പെടുന്നത്. നേരത്തെ നഞ്ചഗൗഡ എന്ന മറ്റൊരു എം എൽ എയും കർണാടകത്തിൽ ഇതേ രീതിയിൽ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വെറുതെയല്ല Rahul Gandhi ഇത് പറഞ്ഞു നടക്കുന്നത്. തങ്ങൾ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനാണോ ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ വോട്ട് ചോരി ആരോപണം നടത്തുന്നത് എന്നുള്ള ട്രോളുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അത് ഏറ്റവും ക്ലാസിക്കലായിട്ടുള്ള ഉദാഹരണം ഇന്ദിരാഗാന്ധി നടത്തിയ ഇലക്ഷൻ അട്ടിമറി തന്നെയാണ്. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും പ്രതിപക്ഷ കക്ഷികളെയൊക്കെയും പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരെയൊക്കെയും ജയിലിലാക്കിയത് ഒന്നും ഭാരതം മറന്നിട്ടില്ല. അതിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന ഒരു ഇലക്ഷൻ ക്രമക്കേടുകളും ഒരിക്കലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും ജമ്മു കാശ്മീർ ഇലക്ഷനിലും ഒക്കെ ഇത്തരത്തിലുള്ള ഇലക്ഷൻ ക്രമക്കേടുകളുടെ കാര്യത്തിൽ Congress വളരെ പ്രസിദ്ധമാണ്. നിരവധി തവണ ഇലക്ഷൻ മാൽ പ്രാക്ടീസുകളുടെ, ഇലക്ഷൻ കൃത്രിമങ്ങളുടെ തല തൊട്ടപ്പനായിക്കൊണ്ട് ഈ രാജ്യത്തെ Congress മുന്നോട്ട് പോകുമ്പോഴാണ് ജനാധിപത്യം ആണ് തങ്ങൾ പിന്തുടരുന്നതെന്ന് എന്ന് Congress നേതാക്കൾ പറഞ്ഞു നടക്കുന്നത്. Congress ഇത് ചെയ്യുമ്പോഴും ബി ജെ പി ആണ് ഇത്തരത്തിലുള്ള ഇലക്ഷൻ ക്രമക്കേടുകൾ കാണിക്കുന്നതെന്നും Congress ആരോപിക്കുന്നു. എന്നാൽ ഇതുവരെ ഇത് തെളിയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. തുറന്നു പറയണം, ഇത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പ്രശ്നമാണോ അതോ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് Congress എന്നതിൻ്റെ പ്രശ്നമാണോ എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പറയണം. ഇങ്ങനെ വരുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ ഈ രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത് അഴിമതിയാണ്, കൃത്രിമത്വമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അവർ വിജയിക്കുന്ന കർണാടക തിരഞ്ഞെടുപ്പിൽ അതൊരു പ്രശ്നമല്ല, ഹിമാചൽ തെരഞ്ഞെടുപ്പിൽ ഒരു ബുദ്ധിമുട്ടില്ല. അതേസമയം അവർ വിജയിക്കാത്ത തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ രീതിയിൽ ആരോപണം നടത്തി മുന്നോട്ട് പോകണം. ഇനി മറ്റൊരു വോട്ട് ചോരിയുണ്ട്. അതായത് ഇന്ത്യയുടെ പൗരത്വം സ്വീകരിക്കുന്നതിന് മുന്നേ സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സംഭവം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് രാജീവ് ഗാന്ധി സോണിയാഗാന്ധി വിവാഹം കഴിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ത്യയുടെ പൗരത്വം സ്വീകരിക്കുന്നത്. ഇതിനു മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേരുണ്ടായിരുന്നു. ഈ കൃത്രിമത്വം ഭാരതം ഒട്ടനവധി ചർച്ചകളിൽ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കോൺഗ്രസിൻ്റെ വോട്ട് ചോരിയുടെ കഥ പറയാൻ തുടങ്ങിയാൽ നമുക്ക് ഇന്നും നാളെയും ഒന്നും ചിലപ്പോൾ തീർക്കാൻ പറ്റില്ല. എന്നാൽ Rahul Gandhi ഇപ്പോൾ മറ്റു പല കാര്യങ്ങളുടെയും തിരക്കിലാണ്. ഇന്ത്യ എങ്ങനെ ഇകഴ്ത്തി കാണിക്കാം, പാർലമെൻറ്റിൽ ഇന്ത്യക്കെതിരെ എങ്ങനെ സംസാരിക്കാം, ഇന്ത്യൻ ദേശീയതയ്ക്കെതിരെ എങ്ങനെ സംസാരിക്കാം, പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ എങ്ങനെ മുഴക്കാം, ഇന്ത്യ വിരുദ്ധർക്ക് ഏത് രീതിയിൽ പിന്തുണ കൊടുക്കാം എന്നൊക്കെയാണ് ഇപ്പോഴത്തെ Rahul Gandhi യുടെ പ്രശ്നം. അതിനിടയിൽ കൂടിയാണ് ഇപ്പോഴത്തെ ഈ വോട്ട് ചോരിയും കാര്യങ്ങളുമായിട്ട് Rahul Gandhi മുന്നോട്ട് പോകുന്നത്. വോട്ട് ചോരിയെക്കുറിച്ച് Rahul Gandhi പറഞ്ഞു നടക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾ കാണിക്കുന്ന ഈ വോട്ട് ചോരിയെക്കുറിച്ച് Congress മറന്നു പോകാൻ പാടില്ല എന്നതാണ് വസ്തുത.
Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.